ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. സൂപ്പർമാൻ കഥാപാത്രങ്ങളെ പോലെയുള്ള ലാർജർ ദാൻ ലൈഫ് കഥാപാത്രങ്ങൾ ഹോളിവുഡിലെല്ലാം തന്നെ 50കളിൽ തന്നെ സിനിമകളിൽ വന്നു തുടങ്ങിയിരുന്നു. ഫ്രാങ്കൻസ്റ്റീൻ കഥാപാത്രങ്ങളും സൂപ്പർമാൻ കഥാപാത്രങ്ങളൊക്കെ തന്നെ അക്കാലത്ത് ഹോളിവുഡിൽ വലിയ വിജയം നേടിയ സിനിമകളാണ്. അതുപോലെ ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ കൗബോയ് ചിത്രങ്ങളിലെ നായകന്റെ വീരസാഹസികതകൾ അടങ്ങിയ സിനിമകൾ വൻ വിജയങ്ങൾ ഹോളിവുഡിൽ കൊയ്തിരുന്നു. 50കളിലെ മലയാള സിനിമ പൊതുവെ ഗ്രാമീണ ജീവിതങ്ങളെയും അവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യന്മാരെയും കഥാപാത്രങ്ങളായി ഇറങ്ങിയ സിനിമകളായിരുന്നു. അവരുടെ സാധാരണ ജീവിതവും വികാരങ്ങളും വിചാരങ്ങളുമെല്ലാം നാടകീയമായി അവതരിപ്പിക്കുന്ന സാധാരണ സിനിമകളായിരുന്നു 50കളിലെ മലയാള സിനിമകളിൽ മിക്കതും. സംഭാഷണങ്ങൾ നിറഞ്ഞ, നാടകീയത നിറഞ്ഞ ആ സിനിമകൾ മിക്കപ്പോഴും സിനിമകളെക്കാൾ നാടകങ്ങളോടാണ് ചേർന്നിരുന്നത്. ഹോളിവുഡിലെ സൂപ്പർമാൻ കഥകളും കൗബോയ് ചിത്രങ്ങളുമെല്ലാം കണ്ടായിരിക്കാം Kunchakko യെ തന്റെ ആദ്യ സിനിമയായ ഉമ്മയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാഹസിക സിനിമ നിർമ്മിക്കണമെന്ന ഒരു മോഹം ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെയാണ് വടക്കൻ പാട്ടിലെ കഥാപരിസരത്തിലേക്ക് Kunchakko തിരിയാൻ കാരണം. വടക്കേ മലബാറിലുള്ള മിത്തിനോട് ചേർന്ന് നിൽക്കുന്ന പാട്ടുകളാണ് vadakkanpaattukal. പ്രണയത്തിന്റെയും പ്രതികാരത്തിന്റെയും വാശിയുടെയും പോരാട്ടത്തിന്റെയും ഒക്കെ കഥകളാണ് വടക്കൻ പാട്ടുകളിലുള്ളത്. വാമൊഴികളായിട്ട് തലമുറകൾ പാടിപ്പാടി വന്ന കഥകളാണ് വടക്കൻ പാട്ടിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഒരു ആധികാരികമായ ഒരു പുസ്തകമോ ഒന്നും നിലവിലില്ലായിരുന്നു. അക്കാലത്ത് ഏറ്റവും പ്രശസ്തമായ ധീരവനിതയായ പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ചയെ പറ്റി ഒരു സിനിമ എടുത്താൽ അതൊരു വൻ വിജയമാകുമെന്ന് Kunchakko മനസ്സിലാക്കി. അങ്ങനെയാണ് ഉണ്ണിയാർച്ചയുടെ കഥ തിരക്കഥയാക്കാൻ വേണ്ടി ശാരംഗപാണി എന്ന തൻ്റെ വിശ്വസ്തനായ എഴുത്തുകാരനെ ഏൽപ്പിച്ചത്. അത് മലയാള സിനിമയിലെ ഒരു പുതുയുഗത്തിന്റെ തുടക്കമായി. വടക്കൻ പാട്ടുമായി ബന്ധപ്പെട്ട് ഏകദേശം 15ഓളം സിനിമകളാണ് അതിനുശേഷം ഇറങ്ങിയത്. ഇതിൽ 8ഓളം സിനിമകളുടെ തിരക്കഥ എഴുതിയത് ശാരംഗപാണിയാണ്. സത്യത്തിൽ വടക്കൻ പാട്ട് ചരിത്രത്തിന്റെ ആധികാരിക പുസ്തകമെന്ന് പറയുന്നത് ശാരംഗപാണിയും Kunchakko യും തീർത്ത സിനിമകളാണ്. ആ സിനിമകളിലെ നായകനായി അഭിനയിച്ചതോടുകൂടിയാണ് Prem naseer മലയാളികൾക്കൊരു സൂപ്പർ നായകനായി മാറിയത്. വടക്കൻ പാട്ട് കഥകളിലെ ആരോമൽ ചേകവറായും ആരോമലുണ്ണിയായും കണ്ണപ്പനുണ്ണിയായും കടത്തനാടൻ അമ്പാടിയായും അമ്പുവായും എല്ലാം ഏകദേശം 2 ദശകങ്ങളോളം Prem naseer ഇവിടെ തകർത്താടുകയായിരുന്നു. എന്നാൽ വടക്കൻ പാട്ടിലെ ധീരവീര നായകർക്ക് വേണ്ട അരോഗ ദൃഢഗാത്ര ശരീരം ഒന്നും പ്രേം നസീറിനില്ലാഞ്ഞിട്ട് പോലും വടക്കൻ പാട്ടിലെ വീരനായകനായി പ്രേക്ഷകർ സ്വീകരിച്ചത് പ്രേം നസീറിനെയാണ്. എല്ലാ ഇല്ലായ്മകളെയും മറയ്ക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മുഖസൗന്ദര്യം. അതുകൊണ്ടാണ് vayalar പുത്തൂരം വീട്ടിലെ കരുത്തരായ ആണുങ്ങളെപ്പറ്റി പറയുമ്പോൾ പോലും പൂപോലഴകുള്ളോലായിരുന്നു എന്നും പൊൻതിങ്കൾ മാനത്തുദിച്ച പോലെയെന്നും ആലിലയ്ക്കൊത്തോരടിവയറെന്നും സ്ത്രീ സൗന്ദര്യത്തെ പുകഴ്ത്തുന്നത് പോലെ പ്രേം നസീർ കഥാപാത്രങ്ങളെ പുകഴ്ത്തിയത്. പ്രേം നസീറിന്റെ vadakkanpaattu സിനിമകളിൽ ഉണ്ണിയാർച്ച, ഒതേനന്റെ മകൻ, ആരോമലുണ്ണി, തുമ്പോലാർച്ച, കണ്ണപ്പനുണ്ണി, കടത്തനാട്ട് മാ, തച്ചോളി അമ്പു തുടങ്ങിയ സിനിമകളുടെയെല്ലാം തിരക്കഥയൊരുക്കിയത് ശാരംഗപാണിയാണ്. Kunchakko യുടെ ഉദയയും അപ്പച്ചന്റെ നവോദയ സ്റ്റുഡിയോയൊക്കെയാണ് ഇങ്ങനെയുള്ള സിനിമകൾ അന്നിറക്കിയിരുന്നത്. പ്രേം നസീറിനെ മരംചുറ്റി പ്രേമത്തിന്റെ നായകനാക്കിയതിലും vadakkanpaattu സിനിമകൾക്ക് നല്ലൊരു പങ്കുണ്ട്. ആദ്യ vadakkanpaattu സിനിമയായ ഉണ്ണിയാർച്ചയിലെ കുഞ്ഞിരാമൻ എന്ന കഥാപാത്രമായിരുന്നു പ്രേം നസീർ ചെയ്തിരുന്നത്. തിളങ്ങുന്ന വേഷഭൂഷാദികളാൽ അരങ്ങത്ത് നായികമാരോടൊത്ത് ആടിപ്പാടുന്ന പ്രേം നസീറിനെ കുഞ്ഞിരാമൻ എന്ന് അക്കാലത്ത് കളിയാക്കി വിളിക്കാറുണ്ടായിരുന്നു. അതിമനോഹരങ്ങളായ ശ്രുതിമധുരങ്ങളായ പ്രണയഗാനങ്ങളാൽ സമ്പന്നമായിരുന്നു അക്കാലത്തെ vadakkanpaattu സിനിമകൾ. ആ പ്രണയഗാനങ്ങൾക്കൊപ്പം കാമുക വേഷത്തിൽ ചുണ്ടനക്കി ആടിപ്പാടുന്ന പ്രേം നസീറിന്റെ ചടുലമായ ഗാനരംഗങ്ങൾ ഇന്നും ആസ്വാദകരേറെയുണ്ടെന്നാണ് യൂട്യൂബിലൊക്കെയുള്ള അതിന്റെ മില്യൺ കണക്കിലുള്ള വ്യൂവേഴ്സിനെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാൽ ഇത്തരം സിനിമകളുടെ ഒരു പ്രധാന ന്യൂനത എന്ന് പറഞ്ഞാൽ ഒരു ആഘോഷ സിനിമകൾ എന്നതിനപ്പുറത്തേക്ക് യുക്തി കൊണ്ട് സമീപിക്കാവുന്ന സിനിമകളായിരുന്നില്ല അതൊന്നും തന്നെ. ആസ്വാദ്യകരമെങ്കിലും പലപ്പോഴും ദുർബലമായ തിരക്കഥയും ആവർത്തന കഥകളും രംഗങ്ങളുമെല്ലാം തന്നെ ഇത്തരം സിനിമകളിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള എല്ലാ കല്ലുകടികളെയും അതിജീവിക്കുന്ന തരത്തിലായിരുന്നു പ്രേം നസീർ എന്ന നടന്റെ സാന്നിധ്യം അത്തരം സിനിമകളിൽ. പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മറ്റു പല സിനിമകളെപ്പോലെയും ഇത്തരം സിനിമകളും അഭിനയ പ്രാധാന്യമൊന്നുമില്ലാത്ത സിനിമകളായിരുന്നു. 82-ലിറങ്ങിയ അപ്പച്ചൻ സംവിധാനം ചെയ്ത പടയോട്ടം എന്ന സിനിമ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ് അദ്ദേഹത്തിന് നൽകിയത്. അതുവരെ ഇറങ്ങിയ vadakkanpaattu സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ യുക്തിബോധത്തോടെ ഇറക്കിയ ഒരു സിനിമയായിരുന്നു പടയോട്ടം എന്നത്. പ്രേം നസീറിന്റെ അതിലെ തമ്പാൻ എന്ന കഥാപാത്രം അഭിനയ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം കൂടിയായിരുന്നു. പ്രേം നസീറിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച എന്നും ഓർമ്മിക്കുന്ന ഒരു കഥാപാത്രമാക്കി പടയോട്ടത്തിലെ തന്റെ കഥാപാത്രത്തെ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ശാരംഗപാണിയുടെയും എൻ ഗോവിന്ദൻകുട്ടിയുടെയും vadakkanpaattu കഥകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു MT Vasudevan Nair vadakkanpaattu കഥകൾക്ക് സിനിമാ ഭാഷ്യം കൊടുത്തപ്പോൾ. MT അതുവരെയുള്ള vadakkanpaattu കഥാ പാരമ്പര്യത്തെയാകെ തകിടം മറിച്ചുകൊണ്ടും ചോദ്യം ചെയ്തുകൊണ്ടുമാണ് വടക്കൻ വീരഗാഥ ഒരുക്കിയത്. വീരാരാധനയോടെ പ്രേക്ഷകർ കണ്ട പല vadakkanpaattu നായകന്മാരെ MTയുടെ സിനിമയിൽ മറുപക്ഷത്തായപ്പോൾ അത് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകളായി അവൻ പാടിക്കേട്ടതും പിന്നീട് പ്രേം നസീർ സിനിമകളിലൂടെ കണ്ട് മനസ്സിലുറപ്പിച്ചതുമായ മനോഹരമായ ഒരു മിത്തിന്റെ അവസാനമായിരുന്നു. MT എന്ന മികച്ച ഒരു തിരക്കഥാകൃത്തിന്റെ യുക്തിപൂർണമായ സർഗാത്മകമായ ഒരു തിരക്കഥയായിരുന്നു വടക്കൻ വീരഗാഥ. എന്നാൽ നൂറ്റാണ്ടുകളായി വായ്മൊഴിയായി വന്ന കഥകളെയും മിത്തുകളെയും യുക്തിബോധത്തിന്റെ വാളാൽ MT വെട്ടിനിരത്തിയപ്പോൾ മലയാളിയുടെ മനസ്സിലെന്നും സൂക്ഷിച്ച Prem naseer അവതരിപ്പിച്ച വീരാരാധനയുടെ ഒരുപാട് vadakkanpaattu നായക വിഗ്രഹങ്ങളാണ് ഉടഞ്ഞു വീണത്. പിന്നീട് ഒരു സിനിമാക്കാരനും vadakkanpaattu സിനിമകളെടുക്കാൻ ധൈര്യം കൊടുക്കാത്ത രീതിയിൽ വടക്കൻ പാട്ടിലെ അതുവരെയുള്ള ആരാധനാ വിഗ്രഹങ്ങളെയാകെ തച്ചുടച്ച സിനിമയായിരുന്നു വടക്കൻ വീരഗാഥ. ഈ സിനിമയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ കഴിയാതിരുന്നതും ഒരുപക്ഷെ പ്രേം നസീറിന്റെ ഒരു നിയോഗമായിരിക്കും. വടക്കൻ വീരഗാഥയ്ക്ക് ശേഷം വന്ന കടത്തനാടൻ അമ്പാടിയും പുത്തൂരം പുത്രി ഉണ്ണിയാർച്ചയുമെല്ലാം കനത്ത പരാജയങ്ങളാണ് ഏറ്റുവാങ്ങിയത്. ഇനിയും ഏതെങ്കിലും ഒരു കാലത്ത് vadakkanpaattu സിനിമകളിലേക്ക് വീണ്ടും മലയാള സിനിമ പ്രേം നസീറും അദ്ദേഹം അഭിനയിച്ച വടക്കൻ പാട്ടിലെ വീരകഥാപാത്രങ്ങളും പ്രേക്ഷകർ നൽകിയ ആ അനുഭൂതിയും ആനന്ദവും അവയ്ക്ക് നൽകാൻ കഴിയുമോ എന്ന കാര്യം പോലും സംശയമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.